കുറച്ച് ദിവസമായി വലിയൊരു വീഡിയോ ചെയ്തിട്ട്, അപ്പം ഇന്നൊരു ഗംഭീരമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോയിൽ ഇതാ മെയിൻ താരം ഇത് ഈ സെൻറ്ററിൽ കിടക്കുന്ന ആൾ തന്നെ. നമ്മളങ്ങനെ ഒരു കാർ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറ് എന്ന് പറയുമ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സന്തോഷം കണ്ട, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കാറ് കാർ തന്നെയാണ്. അപ്പോൾ കാറിനെ കുറിച്ച് വിശേഷങ്ങൾ നമ്മൾ മുന്നേ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു കാർ എനിക്ക് വേണം, അതൊരു നാനോ കാറായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പർപ്പസ് അതെന്താണ്, അതിൻ്റെ ഉപയോഗം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉത്സവ കച്ചവടമാണ്. അപ്പോൾ ഉത്സവ കച്ചവടത്തിന് പോകാനുള്ള കാര്യങ്ങൾക്ക് ഒരു വണ്ടി സൗകര്യം വേണം. അതിപ്പോൾ ഒരു പെട്ടിവണ്ടി ആണെങ്കിലും ഒരു ചെറിയൊരു പാസഞ്ചർ ഓട്ടോറിക്ഷ ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒക്കെ ഒരുപാട് ദിവസം അന്വേഷിച്ച് നടന്നു. അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ കിടക്കുന്ന ഈ കാറ് കേട്ടോ. അപ്പോൾ ഇയാൾ ജനിച്ചതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് കാറ് വന്നിരിക്കുന്നത്. ആ പിന്നെ ഇയാൾ ജനിച്ചതിന് ശേഷമാണ് നമുക്കവിടെ നമ്മുടെ സ്കൂട്ടി വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇയാളുണ്ടല്ലോ ഇവിടെ, ഇയാളുടെ ഒരു ഭാഗ്യം കൂടിയാണ് നമ്മുടെ വീട് പണി നടക്കുന്നത്. അപ്പോൾ അതിന് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് കെട്ടിക്കോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്ന് ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം കുറച്ച് ദിവസമായി വണ്ടി എടുത്തിട്ട്. അപ്പോൾ വണ്ടി നമ്മളെ അറിയുന്ന ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്. ആള് ഗൾഫിലേക്ക് മറ്റേ പോവുകയാണ്. അപ്പോൾ ഗൾഫാ ഒമാനാ അങ്ങനെ എന്തോ മറ്റേ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ആൾക്ക് വീട്ടിൽ കിടക്കുന്ന വണ്ടി ആൾക്കൊരു ബുദ്ധിമുട്ടാണ്. വെറുതെ ആൾ തിരിച്ചു വരുന്നത് വരെ വണ്ടി അവിടെ കിടന്ന് നാശമാവും. പിന്നെ വണ്ടി ഓടിക്കാനൊന്നും അവിടെ ആരുമില്ല. അപ്പോൾ ചിലപ്പോൾ അവരത് ഓ എൽ എക്സിൽ ഇട്ടിട്ട് വിൽക്കാനുള്ള ഒരു കാര്യങ്ങൾക്കൊക്കെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്, ഇരുപത്തൊമ്പത് ലാസ്റ്റ് മുപ്പത് വരെ പേപ്പറുണ്ട്. അപ്പോൾ ഇത്രയും വർഷം ഇനി കുറച്ച് ദിവസം കുറച്ച് വർഷം കൂടി ഓടാം. അപ്പോൾ അങ്ങനെ കിടക്കുന്നൊരു വണ്ടി ആളൊരു സാമാന്യ റേറ്റ് പറഞ്ഞു. അപ്പോൾ ആ ഒരു വില നമുക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നിയപ്പോൾ എൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റ് കൊടുത്തിട്ട് ബാക്കി ബാലൻസ് ഉള്ള തുക കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഈ വണ്ടി എടുത്തു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്തൊരു വൈറ്റ് വണ്ടി തന്നെ കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു നമുക്ക് ഇപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസം ഇപ്പോൾ ഞങ്ങളുടെ കുറച്ച് ആളുകളുടെ വീട്ടിലേക്കൊക്കെ പോയി, ബന്ധങ്ങളും സ്വന്തങ്ങളും അങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ വീട്ടിലേക്കൊക്കെ പോയി, സുഹൃത്തുക്കൾ. ഇനിയും പോകാൻ രണ്ട് മൂന്ന് സ്ഥലം കൂടി ഉണ്ട് നമ്മുടെ ലിസ്റ്റിൽ, അവിടേക്കൊക്കെ എത്തണം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടേക്കും ഇവിടേക്കൊക്കെ പോയി. ഈ വണ്ടീനെ കുറിച്ച് ഇനി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. വണ്ടി ഇപ്പോൾ സാധാരണ രീതിയിൽ ഒരു കാർ എങ്ങനെയാണെന്നുള്ളതൊക്കെ, ഒരു നോർമൽ കാർ, ഒരു രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി എങ്ങനെയായിരിക്കും എന്നുള്ളത് വണ്ടി ഉപയോഗിക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. അല്ലാത്ത പക്ഷം നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ കൂടെ, നമ്മളിനിയിപ്പോൾ ഒരു കാളവണ്ടി എടുത്താലും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന കുറച്ച് പേരോട് നമുക്ക് പറയാനുള്ളത്, എനിക്ക് കാർ എടുക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴൊന്നല്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരുന്നു. നമ്മുടെ വീട് പണിയൊക്കെ ഒന്ന് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു വണ്ടി എടുക്കണം എന്നായിരുന്നു എൻ്റെ ഉള്ളൊരു ആഗ്രഹം. എനിക്ക് മെയിനായിട്ട് പിന്നെ ഈ വർഷം സീസണായി ഉത്സവ കച്ചവടങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് ഉത്സവങ്ങൾ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ് കഴിഞ്ഞു. ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു വരുന്നില്ലേ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എല്ലാ ഉത്സവ പറമ്പുകളിലും ഞാൻ എത്തുന്നുണ്ട്. കച്ചവടത്തിന് പോകാൻ പറ്റിയിട്ടില്ല, കച്ചവടത്തിന് ഇറങ്ങിയിട്ടില്ല. കാരണം എൻ്റെ ടൂ വീലർ സ്കൂട്ടിയിലാണ് ഞാൻ സാധനങ്ങൾ കൊണ്ടുകൊണ്ടായിരുന്നത്. ആ വണ്ടിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതും ഒരു പഴയ വണ്ടിയാണ്. അപ്പോൾ ആ പഴയ വണ്ടിയിൽ ഇത്ര ഐറ്റംസ് വെച്ച് കൊണ്ടുപോയിട്ട് ഓരോ വർഷവും വണ്ടി എൻജിൻ പണിയാണ്. അതായത് നമ്മൾ ഉത്സവം കഴിഞ്ഞാൽ ആ ഒരു സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസണിലപ്പോഴേക്കും നമുക്ക് എൻജിൻ പണിയായി വണ്ടി. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ വണ്ടിക്ക് ഭയങ്കരമായ ചിലവാണ്. ഒരു പന്ത്രണ്ടായിരം ഉറുപ്പ്യോളം ആ സ്കൂട്ടിക്ക് ഒരു കൊല്ലം കഴിഞ്ഞാൽ വണ്ടി ചിലവ് വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭത്തിൽ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു സൗകര്യത്തിലൊരു വണ്ടി ഒപ്പിക്കുകയാണെങ്കിൽ. പിന്നെ ആ വണ്ടിയിൽ ഗ്യാസും കുറ്റി, ഗ്യാസ് അടുപ്പ്, പിന്നെ അതിനുള്ള സാധനങ്ങൾ, കപ്പലണ്ടി, പിന്നെ മറ്റുള്ള വെജിറ്റബിള്, ചന മസാല എന്ന് പറഞ്ഞാൽ ആ മിക്സഡ് പരിപാടി ചെയ്യുകയാണെങ്കിൽ അതിനുള്ള മസാല ഉണ്ടാക്കാനുള്ള കാബേജ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് കൊണ്ടുപോകണ കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സ്കൂട്ടിയിൽ കൊണ്ടുപോകാൻ. അത് നമ്മൾ ഒരുപാടധികം, അതായത് ഒരു മൂന്ന് നാല് വർഷം ഞാനതിങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് അനുഭവം ഉള്ളതാണ്. അപ്പോൾ ഇത്രയും ലോഡ് കൊണ്ടുപോകുമ്പോൾ വണ്ടി മറിയാൻ പോവുക, ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ കയറ്റം കയറാതെ വരിക. നമ്മൾ ഉത്സവപ്പറമ്പ് എത്തണേൻ്റെ അടുത്തെത്തുമ്പോഴേക്കും നമ്മുടെ സ്കൂട്ടി നിൽക്കും. അപ്പോഴേക്കും എന്തെങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് വരും, അല്ലെങ്കിൽ പിന്നെ കയറ്റം കയറാതെ നിൽക്കും, അങ്ങ് പിന്നെ അവിടെ നിന്ന് പകർത്തി കയറ്റണം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടിലൂടെ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ആവുന്ന രീതിയിൽ എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ഒരു ചെറിയൊരു വണ്ടി ഒപ്പിക്കുക. ഒന്നില്ലെങ്കിൽ ഒരു nano car, nano nano car എന്ന് പറയുമ്പോൾ നമ്മളപ്പോഴും ഞാനൊരു വീഡിയോ ഇട്ടാൽ നമുക്ക് ഒരുപാടധികം വിമർശനങ്ങൾ നേരിട്ടുണ്ട്, ഒരുപാടധികം തെറികൾ കേട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറ് എടുക്കുക എന്നുള്ളതല്ല. ആ നാനോ കാറാകുമ്പോൾ അധികം റേറ്റ് കൊടുക്കാണ്ട് കിട്ടുമല്ലോ. ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ കാറുകൾ കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ സീറ്റ്, ബാക്കത്തെ സീറ്റ് മറച്ചിട്ട് കഴിഞ്ഞാൽ അത്രയും സാധനങ്ങൾ അതിൽ കൊണ്ടുപോകാലോ എന്നുള്ള സൗകര്യമാണ്. ഒരു എഴുപതിനായിരം രൂപയില്ലാണ്ട് ഒരു സാധാരണ ഒരു പാസഞ്ചർ ഓട്ടോറിക്ഷ, നമ്മുടെ നമ്മൾ യാത്ര ചെയ്യുന്ന പാസഞ്ചർ ഓട്ടോറിക്ഷ പ്രൈവറ്റ് കിട്ടണമെങ്കിലും ഒരു എഴുപതിനായിരം അൻപതിനായിരം കൊടുക്കണം. അപ്പോൾ ഇത്രയും പൈസ നമ്മുടെ അടുത്ത് ഇല്ല. ഞാനാണെങ്കിൽ അടവിടാതെ എങ്ങനെ റെഡി ക്യാഷ് കൊടുത്തിട്ട് എടുക്കാമെന്നുള്ളതാണ്. അടവെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. നമ്മൾ പരമാവധി കടമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഉള്ള വരുമാനം കൊണ്ട് തള്ളി നീക്കി പോകുന്ന ഒരാളാണ്. എന്തും നമ്മളുള്ളത് കൊണ്ട് ആസ്വദിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെറിയൊരു ബഡ്ജറ്റിൽ നമ്മളൊരു ചെറിയൊരു വണ്ടി എടുക്കാമെന്ന് ഞാൻ കണക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഒരു അവസരത്തിൽ നമുക്കിപ്പോൾ വീടിൻ്റെ വർക്ക് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വീടിൻ്റെ ഇനി മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അപ്പോൾ ഇതിലാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കാത്തൊരു ടൈമിലാണ് ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്കൊരു സുഹൃത്തിൻ്റെ പരിചയത്തിൽ നമുക്കൊരു വണ്ടി വന്നത്. ഈ വണ്ടി ഇങ്ങോട്ട് വന്നു, വണ്ടി മേടിച്ചൊരു മൂന്നാലഞ്ച് ദിവസം ഞാനിതിനെ ഇതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി, അതായത് ഇതിൻ്റെ ട്രയൽ അടിച്ച് നോക്കി വണ്ടി എങ്ങനെയുണ്ട് എന്നൊക്കെ ഞാൻ നോക്കി. പിന്നെ അത്യാവശ്യം ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ കുറച്ച് കറങ്ങി ക്ഷേത്രങ്ങളിലൊക്കെ പോയി ചാവിയൊക്കെ ഒന്ന് പൂജിക്കാൻ കൊടുത്തു കേട്ടോ. ക്ഷേത്രത്തിന് നമുക്ക് ഇനിയിപ്പോൾ അതിന് അങ്ങനെ ഒരു ദോഷം ഉണ്ടാവണ്ട വെച്ചിട്ടാണ് നമ്മൾ കൃഷിയാണ് ചാവിയൊക്കെ പൂജിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറയണത്. ഇപ്പം നമ്മളൊരു വണ്ടി വാങ്ങി എന്നുള്ളത് നമ്മളൊരു വീഡിയോ സന്തോഷമായിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇപ്പോൾ അതൊരു കാറായത് കൊണ്ടാണ് ദൃശ്യ പറഞ്ഞത് ചേട്ടാ വീഡിയോ ചെയ്യ്, ഇനി മറ്റുള്ളവരത് എങ്ങനെയെങ്കിലും അറിയുമ്പോൾ നമ്മൾ വണ്ടി മേടിച്ചു അല്ലെങ്കിൽ കാറ് മേടിച്ചു എന്ന് പറയാതിരിക്കരുതല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കാറ് മേടിച്ചു കൊണ്ട് വീഡിയോ ചെയ്യാൻ ഒരിക്കലും താല്പര്യമില്ല. കാരണം നമ്മളത് ഒരു വീട് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഒരു എല്ലാം ഇത് കഴിഞ്ഞ് നമ്മളൊരു കാറ് മേടിച്ചു എന്ന് പറയുമ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ പെട്ടിവണ്ടിയോ അല്ലെങ്കിൽ പാസഞ്ചർ ഓട്ടോറിക്ഷയ്ക്കോ പകരം മേടിച്ച ഒരു കാറാണ്. അത് കാറായി പോയി. കാറ് എന്ന് പറയുമ്പോൾ അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കാറ് കാറ് തന്നെയാണ്, ഒരു ലക്ഷറി തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു കാറിൻ്റെ ഇതാ ടൈമൊക്കെ മീഡിയ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. അത് നമ്മുടെ ചാനലിൻ്റെ പേരാണ് ടൈമൊക്കെ മീഡിയ. മറ്റുള്ള അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെന്നിട്ട് ഒരു വീഡിയോ കൊടുക്കാൻ ചെല്ലുമ്പോൾ പലവിടെയും പാസ് വേണം, ചെക്കിങ് വരുമ്പോൾ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ പ്രസ് അല്ലെങ്കിൽ നമ്മൾ മീഡിയ ആണ് അല്ലെങ്കിൽ മാധ്യമമാണെന്ന് അറിയുമ്പോൾ നമ്മളെ കയറ്റി വിടും. അപ്പോൾ അത് ഓൺലൈൻ ചാനലാണെങ്കിലും ഞാനത് രണ്ട് കൊല്ലമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ചാനലാണ്. തൃശ്ശൂർ അത്യാവശ്യം അറിയപ്പെടുന്നൊരു ചാനലും കൂടിയാണ്. പിന്നെ അത്യാവശ്യം അതിൽ വ്യൂവേഴ്സൊക്കെ ഉള്ളൊരു ചാനലാണ്. ചില സമയങ്ങളിൽ നമുക്കതിൽ വർക്ക് ചെയ്യാൻ പറ്റണില്ല എന്ന് മാത്രം, ഒന്നും കൂടി അത് ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതാ ഡി ത്രീ മുഴുവൻ ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ് കേട്ടോ. ഡി ത്രീ ആറ് മുഴുവൻ ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ ഇതായിരിക്കുന്നു ഒരാളിത് ബാക്കിൽ, ആൾക്ക് ഇഷ്ടം ഏറ്റവും ബാക്കിലാണ്.
നേരെ നോക്കുന്നു.
പക്ഷെ വണ്ടി പോകുമ്പോഴൊന്നും ബാക്കിലേക്ക് ഇരുത്തില്ല കേട്ടോ.
ഇരുത്താറില്ല.
ഇതിപ്പോൾ കുറച്ചു നേരം അങ്ങനെ ഇരിക്കുന്നതാണ്. ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
ഹായ്. മുട്ട് പറഞ്ഞ മുട്ട് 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 മുട്ട്. അച്ഛൻ്റെ അടുത്തേക്ക് വരാനാണ്.
ആ കിട് കിട്. ആ ഞാൻ എടുക്കാനാണ്. അച്ഛൻ പോരാ പോരാ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇനിയിപ്പോൾ ഫ്രണ്ട് ഇതൊന്നും തുറന്ന് ലോക്കാണല്ലോ. ഫ്രണ്ട് എന്ന് പറയാനുള്ളത് ഇതാ അത്യാവശ്യം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു നീറ്റ് വണ്ടിയായി തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നമ്മൾ കാറ് വാങ്ങി തെറി പറയാനുള്ളവർ തെറി പറയുക, അനുഗ്രഹിക്കാനുള്ളവർ അനുഗ്രഹിക്കുക.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ ഞാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ തന്നെ കൊണ്ടുപോകണം, സന്തോഷമാണെങ്കിലും ഞാൻ തന്നെ കൊണ്ടുപോകണം, കരയാണെങ്കിലും ഞാൻ തന്നെ കൊണ്ടുപോകണം. അതുകൊണ്ട് എനിക്ക് ആരോടും മറ്റേ അറക്കൽ മാധവനുണ്ണി മമ്മൂട്ടി പറഞ്ഞ പോലെ ഒരു മോൻ്റെ മോനും വിഷയമല്ല. നമ്മൾ നമ്മുടെ ജീവിതം ഞാൻ തന്നെ കൊണ്ടു നടക്കുള്ളൂ. അപ്പം എല്ലാവരും എല്ലാവരോടും നമുക്ക് സ്നേഹം മാത്രം, അതും കൂടി എടുത്തു പറയാം. എല്ലാവരോടും സ്നേഹം മാത്രം. ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സ്നേഹം മാത്രം, സ്നേഹം മാത്രം, വെറുപ്പില്ല. ആ അയ്യോ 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 അയ്യോ,
തിരിച്ചിട്ടുണ്ട് വരാനുള്ള.
എൻ്റെ അടുത്തേക്ക് വരാനുള്ള പരിപാടിയാണ്. നിൽക്കട്ടെ, പിടിക്ക് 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 പിടിക്ക്, പോരാ പോരാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അച്ഛക്കട്ടാ.
ദാ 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 ദാ.
വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എടുത്താൽ ചിലപ്പോൾ ഒരു കയ്യിലേ പറ്റില്ല, ചിലപ്പോൾ വീഴും. ഇങ്ങനെയൊക്കെ എടുക്കാം, പിന്നെ അത് റിസ്ക്കാ.
ആളെ ചേട്ടൻ ഇങ്ങോട്ട് പൂവ് വെച്ചിട്ടാണ്.
അപ്പൊ ദൃശ്യം പറയും, വേഗം പറയും. അവനെ വണ്ടി മേടിച്ചുട്ടാന്ന് പറയും.
അപ്പൊ അങ്ങനെ ഞങ്ങള് ഒരു കുഞ്ഞു വണ്ടി മേടിച്ചുട്ടാ. മെയിനായിട്ട് കച്ചവടത്തിന് പോവാനാണ്. അല്ലാണ്ട് അന്ന് നെഗറ്റീവ് കമന്റ് കൊറേ എല്ലായിടക്കും പോവുന്നുണ്ട്.
മെയിനായിട്ട് കച്ചവടത്തിന് പോകാൻ മാത്രമല്ല, ഞങ്ങൾ എല്ലാവിടേക്കും പോകും.
പക്ഷെ അതല്ല, ഞങ്ങള് ഇത്രയും ദിവസം ഇടാത്തതിന്റെ കാരണം പല നെഗറ്റീവുകളും വരുന്നു ഞങ്ങൾക്കറിയാം.
അതും നോക്കണ്ട.
പക്ഷെ ഇതിന് കുറച്ച് പണികളും പിന്നെ ടൈമൊക്കെ എന്നൊക്കെ അടിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാം.
ആ
പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി പൂജിച്ച വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്. ഇനി ഞങ്ങളുടെ വീട് പണിയിലുള്ള ഒരു happy Christmas, happy പൂരങ്ങള്.
അപ്പൊ happy Christmas, happy new year.
Happy new year.
വണ്ടിയുടെ ഉള്ളില് ഞങ്ങള് ദിയുടെയും ധൃതിയുടെയും ദൃശ്യയുടെയും പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ആരും ഇല്ല എഴുതാൻ, കാരണം സ്ഥലമില്ല വണ്ടിയിൽ.
അച്ഛൻ അച്ഛന്റെ അച്ഛന്റെ എന്താ ചാനലിന്റെ പേര് time
ഓക്കെ media. അപ്പൊ okay, by.
Bye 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 bye.